ലൈംഗിക അതിക്രമത്തിൽ എംഎൽഎയും നടനുമായ മുകേഷ് അടക്കമുള്ളവർക്ക് എതിരെ നടി മീനു മുനീർ പരാതി നൽകി. മുകേഷ്, ജയസൂര്യ, മണിയൻപിള്ള രാജു, ഇടവേള ബാബു, പ്രൊഡക്ഷൻ കൺട്രോളർമാരായ നോബിൾ, വിച്ചു ലോയേഴ്സ്, കോൺഗ്രസ് നേതാവ് VS Chandrasekhar എന്നിവർക്കെതിരെയാണ് പരാതി. നടൻ ബാബുരാജ്, സംവിധായകൻ ശ്രീകുമാർ മേനോൻ എന്നിവർക്കെതിരെ ആരോപണം ഉന്നയിച്ച ജൂനിയർ ആർട്ടിസ്റ്റുകളും പരാതി നൽകിയിട്ടുണ്ട്. നിതിൻ പ്രഭാകരൻ വിവരങ്ങളുമായി ചേരുന്നു. നിതിൻ, ഇത് ആക്ഷേപം മാത്രമല്ല, പരാതിയായി, രേഖാമൂലപരമായ പരാതിയായി മാറുകയാണ്. ഇതിന്റെ നിയമപരമായ നടപടികൾ എങ്ങനെയായിരിക്കും? എന്തൊക്കെ കാണിച്ചാണ് ഇപ്പോൾ മിനു മുനീർ പ്രധാനമായും പരാതി നൽകിയിരിക്കുന്നത്?
ഫിജി, കഴിഞ്ഞ ദിവസമാണ് നടന്മാരായ മണിയൻപിള്ള രാജു, ജയസൂര്യ, ഇടവേള ബാബു, എം മുകേഷ് MLA ഈ 4 പേർക്കെതിരെ, അതോടൊപ്പം തന്നെ ലോയേഴ്സ് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് VS Chandrasekharan എന്നിവർക്കെതിരെയും 2 production കൺട്രോളർമാർക്കെതിരെയും ഒരു തുറന്നു പറച്ചിലുമായി മലയാള സിനിമയിലെ ഒരു നടി മിനു മുനീർ രംഗത്ത് വന്നത്. ഇതിന് പിന്നാലെ അവർ ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് തന്റെ പരാതി ഇമെയിൽ ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തന്നെ അവർ ഇക്കാര്യം വളരെ കൃത്യമായി വ്യക്തമാക്കിയിരുന്നു. പരാതി കൊടുക്കാതെ താൻ പിറകോട്ട് പോകില്ലെന്നും മലയാള സിനിമയിലെ ഒരു ശുദ്ധികലശമാണ് താൻ ലക്ഷ്യമിടുന്നതെന്നും മിനു മുനീർ വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് അവർ ഇന്ന് രാവിലെയോടുകൂടി തന്നെ പരാതി അയച്ചിരിക്കുന്നത്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ 4 പ്രമുഖ നടന്മാർ, മുകേഷ് ഉൾപ്പെടെയുള്ള 4 പ്രമുഖ നടന്മാർക്കെതിരെയാണ് മിനു മുനീറിന്റെ പരാതി. 4 പേരും തന്നെ മാനസികമായും ശാരീരികമായും ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്ന് കഴിഞ്ഞ ദിവസം അവർ കേരള വിഷനോട് തന്നെ തുറന്നു പറഞ്ഞിരുന്നു. ഇത്തരത്തിൽ തനിക്ക് നേരെയുണ്ടായ ആക്രമണം ഇനി ഒരാൾക്കും ഉണ്ടാകരുത്, മലയാള സിനിമയിൽ ഇത്തരം പ്രവണത ഇനി ഉണ്ടാകാൻ പാടില്ല എന്നാണ് തന്റെ നിലപാട്. അതുകൊണ്ടാണ് പരാതിയുമായി മുന്നോട്ട് പോകുന്നതെന്ന് അവർ വ്യക്തമാക്കിയിരുന്നു. ഇന്നലെ രാത്രി അന്വേഷണ സംഘം അവരെ ടെലിഫോണിൽ ബന്ധപ്പെട്ടു. തുടർന്ന് ഇന്ന് പരാതി നൽകാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. ഈ നിർദ്ദേശത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇന്ന് രാവിലെ ഇമെയിൽ മുഖാന്തരം പ്രത്യേക അന്വേഷണ സംഘത്തിന് ഇവർ പരാതി നൽകിയിരിക്കുന്നത്. ഫിജി.